തെരഞ്ഞെടുപ്പിൽ കരുത്തരെ നേരിടാനാണ് ഇഷ്ടമെന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞത് ഏറ്റെടുത്തിരിക്കുകയാണ് CPM അണികൾ. കെ കെ ശൈലജയെ തന്നെ ഇറക്കി പോരാട്ടം ശക്തമാക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. ശൈലജ ടീച്ചർ കരുത്തുറ്റ സ്ഥാനാർത്ഥിയാണെന്നും താൻ ജയിച്ചുവെന്നും തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നുമാണ് മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജ വടകരയിൽ നിന്നും മത്സരിക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലായിരുന്നു മുരളീധരന്റെ ഈ പ്രതികരണം. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് അവരല്ലേ? എനിക്കെപ്പോഴും നല്ല കരുത്തരോട് നേരിടാൻ തന്നെയാണ് ഇഷ്ടം. ടീച്ചറാണെങ്കിൽ നല്ല കരുത്തുള്ള സ്ഥാനാർത്ഥി തന്നെയാണ്. സ്ഥാനാർത്ഥിയെ CPM തീരുമാനിക്കട്ടെ. നല്ല മത്സരത്തിലൂടെ തന്നെയാണ് ഞാൻ ഇതുവരെ ജയിച്ചു വന്നതും. നല്ല രീതിയിൽ തന്നെ മത്സരം നടന്ന് ജയിച്ചു വരാൻ കഴിയുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ടെന്നുമായിരുന്നു മുരളീധരൻ പറഞ്ഞിരുന്നത്. വയനാട്ടിലെ വന്യമൃഗങ്ങളുടെ അക്രമത്തെക്കുറിച്ച് മുരളീധരൻ വലിയ രീതിയിൽ തന്നെ പ്രതികരണം നടത്തിയിരുന്നു. വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല അത്രേ. കർഷകർക്ക് കൃഷിപ്പണിയെടുക്കാൻ കഴിയുന്നില്ല. വന്യമൃഗങ്ങളെ സംരക്ഷിക്കണമെന്നതൊക്കെ ശരിയാണ്. പക്ഷേ മനുഷ്യർ ജീവിക്കുന്നിടത്ത് വന്യജീവികൾ വന്നാൽ ആ വന്യജീവികളെ കൂട്ടിലാക്കാനോ ആന വരുമ്പോൾ അതിനെ പിടിച്ച് കുങ്കിയാനയാക്കാനോ ഒക്കെ ശ്രമിക്കേണ്ടതല്ലേ? ആരും കാട്ടിൽ പോയി മൃഗങ്ങളെ ആക്രമിക്കുന്നില്ലല്ലോ. മൃഗങ്ങൾ ഇങ്ങോട്ടിറങ്ങി വരികയാണ്. സത്യം പറഞ്ഞാൽ ഈ ആനയെ പിടിച്ച് റേഡിയോ കോളർ ഘടിപ്പിച്ചു വിടുന്നത് ആനയ്ക്കും ദോഷമാണ്, ജനങ്ങൾക്കും ദോഷം തന്നെയാണ്. എന്തായാലും നാട്ടിലിറങ്ങിയ ആന പിന്നീടും തിരിച്ചു വരും, വീണ്ടും ആക്രമിക്കുകയും ചെയ്യും. ഇടയ്ക്കിടെ മയക്കുവെടി വെക്കുന്നത് ആനയ്ക്കും ദോഷമാണെന്നുമായിരുന്നു മുരളീധരന്റെ വാദം. ഏതായാലും മുരളീധരൻ ഇപ്പോൾ അങ്കലാപ്പിലാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറാണെന്ന് കേട്ടപ്പോൾ ആ നെഞ്ചിടിപ്പൊന്ന് കൂടിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്ന ഭീതിയിലാണിപ്പോൾ മുരളീധരനും കോൺഗ്രസുമുള്ളത്. ആദ്യമേ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് നയം മാറ്റി മത്സരിക്കുന്നെന്നാക്കി. മുരളീധരൻ വിചാരിച്ചു ഈസിയായി വിജയിച്ചു പോകാമെന്ന്. മുരളീധരനെ വെള്ളം കുടിപ്പിക്കും ശൈലജ ടീച്ചർ എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.